രാത്രിയിൽ കഴിച്ചാൽ അസിഡിറ്റിക്ക് കാരണമാകുന്നത്? ഓപ്ഷൻസ്: പുളി, എരിവ്, മധുരം, ഉപ്പ്. ആൻസർ എരിവ്. പക്ഷികൾക്ക് ഏറ്റവും കുറവുള്ളത് ഏത് സെൻസാണ്? ഓപ്ഷൻസ്: രുചി, മണം, കേൾവി, കാഴ്ച. ആൻസർ മണം. കർഷകന്റെ മിത്രം എന്നറിയപ്പെടുന്ന പക്ഷി? ഓപ്ഷൻസ്: വവ്വാൽ, മൂങ്ങ, കാക്ക, തത്ത. ആൻസർ മൂങ്ങ. മുടിക്ക് ഏറ്റവും സംരക്ഷണം തരുന്ന ഭക്ഷ്യവസ്തു? ഓപ്ഷൻസ്: തൈര്, മുട്ട, ഉലുവ, മത്സ്യം. ആൻസർ മുട്ട. ബി പി കുറയാൻ സഹായിക്കുന്ന ഭക്ഷ്യവസ്തു? ഓപ്ഷൻസ്: ജീരകം, ഉലുവ, എള്ള്, വെളുത്തുള്ളി. ആൻസർ എള്ള്. പണ്ടുകാലത്ത് ഔഷധമായി ഉപയോഗിച്ചിരുന്ന പഴം ഏതാണ്? ഓപ്ഷൻസ്: സ്ട്രോബെറി, ആപ്പിൾ, മുന്തിരി, വാഴപ്പഴം. Answer strawberry. കണ്ണിനു ചുറ്റുമുള്ള കറുപ്പ് ഏതു രോഗത്തിന്റെ ലക്ഷണമാണ്? ഓപ്ഷൻസ്: വൃക്ക തകരാർ, കരൾ രോഗം, ഹൃദയാഘാതം, ക്യാൻസർ. ആൻസർ കരൾ രോഗം. ഒട്ടകപ്പക്ഷിയുടെ ഒരു കാലിലെ വിരലുകളുടെ എണ്ണം? ഓപ്ഷൻസ്: രണ്ട്, ഒന്ന്, ആറ്, നാല്. ആൻസർ രണ്ട്.
പക്ഷിവർഗത്തിലെ പോലീസ് എന്നറിയപ്പെടുന്നത്? ഓപ്ഷൻസ്: കഴുകൻ, പരുന്ത്, കാക്ക, കുയിൽ. ആൻസർ കാക്ക.
ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന കരയിലെ ജീവി? ഓപ്ഷൻസ്: നായ, പൂച്ച, പശു, ആന. ആൻസർ ആന. മനുഷ്യനു തുല്യം ക്രോമസോം സംഖ്യയുള്ള മൃഗം? ഓപ്ഷൻസ്: കാട്ടുപോത്ത്, ചിമ്പാൻസി, കാട്ടുമുയൽ, ജിറാഫ്. ആൻസർ കാട്ടുമുയൽ. എമു പക്ഷിയുടെ മുട്ടയുടെ നിറം? ഓപ്ഷൻസ്: പച്ച, വെള്ള, കറുപ്പ്, നീല. ആൻസർ പച്ച. ഇന്ത്യയിലെ മുട്ട നഗരം എന്നറിയപ്പെടുന്നത്? ഓപ്ഷൻസ്: കൊൽക്കത്ത, നാമക്കൽ, മുംബൈ, ഡൽഹി. ആൻസർ നാമക്കൽ. ദേശീയ രക്തദാന ദിനം എന്നാണ്? ഓപ്ഷൻസ്: ഒക്ടോബർ ഒന്ന്, ഡിസംബർ ആറ്, ജനുവരി എട്ട്, ഫെബ്രുവരി ഒന്ന്. ആൻസർ ഒക്ടോബർ ഒന്ന്. നൂറിലധികം ശബ്ദങ്ങൾ ഉണ്ടാക്കാൻ കഴിവുള്ള ജീവി? ഓപ്ഷൻസ്: നായ, പൂച്ച, കരടി, പുലി. ആൻസർ പൂച്ച. പുകയില ചെടിയിൽ നിക്കോട്ടിൻ കാണപ്പെടുന്ന ഭാഗം? ഓപ്ഷൻസ്: ഇല, തണ്ട്, വേര്, പൂവ്. ആൻസർ വേര്. തടി കുറയ്ക്കാൻ സഹായിക്കുന്ന പച്ചക്കറി? ഓപ്ഷൻസ്: മത്തങ്ങ, വെണ്ടയ്ക്ക, ചേന, വഴുതനങ്ങ. ആൻസർ മത്തങ്ങ. ആപ്പിളിന്റെ ജന്മദേശം എവിടെ? Options: Argentina, Kazakhstan, America, China. Answer Kazakhstan.
ശബ്ദം ഉണ്ടാക്കാൻ കഴിയാത്ത മൃഗം? ഓപ്ഷൻസ്: സീബ്ര, ജിറാഫ്, കഴുത, ഒട്ടകം. Answer giraffe. സമാധാനത്തിന്റെ ചിഹ്നം ഏതാണ്? ഓപ്ഷൻസ്: കാക്ക, കൊക്ക്, തത്ത, പ്രാവ്. ആൻസർ പ്രാവ്. ഫംഗൽ ഇൻഫെക്ഷൻ ഉള്ളവർ കഴിക്കാൻ പാടില്ലാത്ത മത്സ്യം? ഓപ്ഷൻസ്: മത്തി, അയല, കണവ, ചൂര. ആൻസർ അയല. അസിഡിറ്റി അകറ്റാൻ സഹായിക്കുന്ന പാനീയം? ഓപ്ഷൻസ്: ഉലുവ വെള്ളം, കട്ടൻ ചായ, നാരങ്ങാവെള്ളം, മല്ലിവെള്ളം. ആൻസർ ഉലുവ വെള്ളം. കേരളത്തിന്റെ ആഫ്രിക്ക എന്നറിയപ്പെടുന്ന ജില്ല? ഓപ്ഷൻസ്: ഇടുക്കി, മലപ്പുറം, പത്തനംതിട്ട, വയനാട്. ആൻസർ വയനാട്. വെള്ളത്തിലിട്ടാൽ കത്തുന്ന ലോഹം? Options: potassium, calcium, magnesium, phosphorus. Answer potassium. ജനിച്ച ഉടനെ അമ്മയെ ഭക്ഷിക്കുന്ന ജീവി? ഓപ്ഷൻസ്: സിംഹം, ഒട്ടകം, തേള്, കാണ്ടാമൃഗം. ആൻസർ തേൾ.
ലോകത്തിലെ ഏറ്റവും ജനസംഖ്യയുള്ള നഗരം ഏതാണ്? Options: Paris, New York, Tokyo, London. Answer Tokyo. East India Company നിലവിൽ വന്നത് എന്ന്? ഓപ്ഷൻസ്: എ ഡി ആയിരത്തി അഞ്ഞൂറ്, എ ഡി ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ്, എ ഡി ആയിരത്തി അറുന്നൂറ്, എ ഡി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്. ആൻസർ എ ഡി ആയിരത്തി അറുന്നൂറ്.
The post office എന്ന കൃതി രചിച്ചത് ആര്? Options: Shakespeare, Sarojini Naidu, R N Tagore, H G Wells. Answer R N Tagore. പ്രസിദ്ധ മീനാക്ഷി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം? Options: Tamil Nadu, Keralam, Karnataka, Andhra Pradesh. Answer Tamil Nadu. ഏറ്റവും പഴക്കമുള്ള ദ്രാവിഡ ഭാഷ? Options: Tamil, Malayalam, Hindi, Telugu. Answer Tamil. കേരളത്തിൽ വെറ്റിനറി കോളേജ് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? Options: Thumba, Palayamkunnu, Mannuthy, Mannathimoola. Answer Mannuthy. Rajya Sabha സമ്മേളനത്തിൽ ആരാണ് അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നത്? ഓപ്ഷൻസ്: സ്പീക്കർ, രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, പ്രധാനമന്ത്രി. ആൻസർ ഉപരാഷ്ട്രപതി. ഏറ്റവും ഭാരം കൂടിയ ലോഹം ഏതാണ്? Options: aluminium, copper, osmium, iron. Answer osmium. Jawaharlal Nehru അന്തരിച്ചത് ഏത് വർഷമാണ്? ഓപ്ഷൻസ്: ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ട്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ്. ആൻസർ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല്. അണുക്കളെ നശിപ്പിക്കുന്ന വൈറ്റമിൻ ഏത്? Options: vitamin A, vitamin E, vitamin C, vitamin K. Answer vitamin E. ഈജിപ്തിന്റെ തലസ്ഥാനം ഏത്? Options: Tokyo, Cairo, Paris, Berlin. Answer Cairo.
വീടുകളിൽ ഐശ്വര്യമുണ്ടാകാൻ അടുക്കളയിൽ നിർബന്ധമായും സൂക്ഷിക്കേണ്ട വസ്തു? ഓപ്ഷൻസ്: മഞ്ഞൾ, വറ്റൽമുളക്, ക്ലോക്ക്, മൺചട്ടി. ആൻസർ വറ്റൽമുളക്.